നമസ്കാരം. ചിലപ്പോൾ നടന്നേക്കാനിടയുള്ള ഒരു സംഭവം, ചിലപ്പോൾ നടന്നേക്കാൻ ഇടയുള്ള ഒരു സംഭവം, അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ചുള്ള, അതായത് ഒരു സാങ്കല്പിക സംഭവം അത് കൽപ്പിച്ചു വെച്ചുകൊണ്ടുള്ള യഥാർത്ഥ ജീവിതത്തിൽ നടക്കുന്ന, യഥാർത്ഥ സാമൂഹ്യ സാഹചര്യത്തിൽ നടക്കുന്ന ഒരു തർക്കത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ഇൻട്രോ കോണല്ലോ, ഇൻട്രോയിലേക്ക് ഞാൻ കടക്കാം. കേരളത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5 MLA-മാരാണ് മത്സരിക്കുന്നത്. 4 LDF MLA-യും ഒരു UDF MLA-യുമാണ് മത്സരിക്കുന്നത്. ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആറ്റിങ്ങലിൽ LDFൻ്റെ V ജോയിയാണ് മത്സരിക്കുന്നത്, CPM-ൻ്റെ സ്ഥാനാർത്ഥി. വി ജോയ് തോറ്റാൽ ഒന്നും സംഭവിക്കില്ല, അടൂർ പ്രകാശ് ജയിച്ച് വീണ്ടും ലോക്സഭയിലേക്ക് പോകും. ജയിച്ചാൽ ഒരു ഉപതെരഞ്ഞെടുപ്പ്, അത്രയേ ഉള്ളൂ. സമാനമാണ് കൊല്ലത്തെയും സ്ഥിതി. NK പ്രേമേന്ദ്രനാണ്. ഇനി അഥവാ മുകേഷ് ജയിച്ചു പോയാൽ ഒരു ഉപതെരഞ്ഞെടുപ്പ്. നേരെ ആലത്തൂരേക്ക് പോയാൽ ആലത്തൂരിൽ K Radhakrishnan മത്സരിക്കുന്നുണ്ട്. രാധാകൃഷ്ണൻ മത്സരിക്കുമ്പോൾ അദ്ദേഹം മന്ത്രിയാണ്, അദ്ദേഹം ജയിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നു. ജയിച്ചാലും തോറ്റാലും ജയിച്ചാൽ മാത്രമേ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയുള്ളൂ. ജയിച്ചാൽ രാധാകൃഷ്ണന് പകരം ആരായിരിക്കും മന്ത്രി എന്നൊക്കെയുള്ള ചർച്ച നടക്കുന്നുണ്ട്. അതിപ്പോൾ അനൗദ്യോഗികമായി തന്നെ LDFൻ്റെ ചില നേതാക്കളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. പകരം OR കേളുവിനെ മന്ത്രിയാക്കി നമുക്ക് കുറച്ചും കൂടി കടന്ന നിലയിൽ പ്രതീക്ഷ വർദ്ധിപ്പിക്കണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കറിയില്ല, എന്തായാലും അദ്ദേഹം ജയിക്കണമല്ലോ ആദ്യം. അതാണ് ഒരാൾ. നാലാമത്തെ ആൾ KK Shailaja ടീച്ചറാണ്. വടകരയിലാണ് ശൈലജ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വം. ഇനി ടീച്ചർ ജയിക്കുകയാണെങ്കിൽ മട്ടന്നൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരും. ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ CPM-ന് മുമ്പിൽ ഒരു വെല്ലുവിളിയുണ്ട്. ടീച്ചറുടെ ആ ഭൂരിപക്ഷം, 60,000-ൽ കവിഞ്ഞ ഭൂരിപക്ഷം നിലനിർത്താൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി അവർക്ക് ലഭ്യമാണോ എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കും. ഇനി അടുത്തതായി ഷാഫി പറമ്പിലാണ്. അഞ്ചാമത്തെ ആൾ ഷാഫി പറമ്പിലാണ്, UDFൻ്റെ ഒരേ ഒരു MLA. Shafi Parambil ജയിച്ചാൽ എന്താണ് സംഭവിക്കുക, തോറ്റാൽ എന്താണ് സംഭവിക്കുക എന്നൊക്കെയുള്ള ചർച്ചകളുണ്ട്. shafi parambil തോറ്റാൽ വീണ്ടും പാലക്കാട്ടേക്കാണ് പോകേണ്ടത്. പാലക്കാട്ട് പോയാൽ നേരിടാനിടയുള്ള ചില പ്രതിസന്ധികളുണ്ട്. വടകരയിൽ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ശൈലി സംബന്ധിച്ച വിമർശനവും ആ വിമർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വടകരയിലേക്ക് പോകുമ്പോഴുള്ള ചില പ്രതിസന്ധികളൊക്കെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. നമുക്ക് ജയിച്ചാൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ജയിച്ചു കഴിഞ്ഞാൽ വടകരയിൽ shafi parambil ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ള സാങ്കല്പിക ചർച്ചകളിലൂടെ കടന്നു പോകുന്ന ചില മനുഷ്യർ ഈ ലോകത്തുണ്ട്. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ഉണ്ടത്രേ. ആ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ഷാഫി ജയിച്ചാൽ പാലക്കാട്ട് മത്സരിക്കാനുള്ള ചില ആലോചനകളൊക്കെ നടത്തുകയാണ്. അതിനുവേണ്ടി ആളുകളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ആ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ആരാണ് എന്നൊക്കെയുള്ള അവിടെ നിൽക്കട്ടെ. യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖ നേതാവ് എന്നിപ്പോൾ സങ്കല്പിക്കുക. അദ്ദേഹം പാലക്കാട്ട് പോയിട്ട് പല നേതാക്കളുമായി സംസാരിച്ചു. ഒടുവിൽ K Sreekandan, അവിടുത്തെ നിലവിലെ MP ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിനെതിരെ നിലപാടെടുത്ത് രംഗത്ത് വന്നു. ഇപ്പോൾ ഇവിടെ ഷോ കാണിക്കണ്ട, ഇവിടെ മത്സരിക്കണമെങ്കിൽ ഷാഫി അവിടെ ജയിക്കട്ടെ ആദ്യം, അതിനുശേഷമുള്ള ആലോചനകളൊക്കെ മതി, കാലം ഒരുപാട് കിടക്കുന്നുണ്ട്, ഇപ്പോഴേ അങ്ങനെയുള്ള ഓപ്പറേഷൻ വേണ്ട എന്നൊക്കെയുള്ള നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെച്ചു. മറ്റ് ചില DCC president ഉൾപ്പെടെയുള്ള മറ്റ് ചില നേതാക്കളും ഈ കാര്യത്തിൽ അതൃപ്തി അറിയിച്ചു എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വാർത്ത ശരിയാണോ തെറ്റാണോ എന്നൊന്നും നമുക്കറിയില്ല, വാർത്തകളാണല്ലോ പുറത്തു വരുന്നത്. ഈ വാർത്ത ഇത് സംബന്ധിച്ച വിശദാംശങ്ങളോടെ അതിൻ്റെ സോഴ്സുകൾ ഉൾപ്പെടെ വിശദീകരിച്ചുകൊണ്ട് 24 ന്യൂസിൽ നിഖിൽ പ്രമേഷ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വാർത്ത നമുക്ക് ആദ്യം കാണാം.
പാലക്കാട് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായിരുന്ന ഷാഫി വടകരയിൽ മത്സരിച്ച് ഈ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് പൂർത്തിയായതിനു പിന്നാലെ അവിടെ shafi parambil വിജയിക്കാൻ പോകുന്നു എന്നുള്ള ഒരു പ്രതീതി രൂപപ്പെട്ടിട്ടുണ്ട്. കടുത്ത മത്സരമാണ് നടന്നതെങ്കിലും അന്തിമ ലാപ്പിൽ ഷാഫി നേട്ടം കൊയ്തെന്നും അതുകൊണ്ട് തന്നെ ഇനി വടകരയിൽ MP ആയിരിക്കും shafi parambil എന്നുമുള്ള തരത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അവർക്ക് ലഭിച്ചിട്ടുള്ള ബൂത്തുകളിലെ കണക്കുകളൊക്കെ പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇതിന് തൊട്ടു പിന്നാലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാനത്ത് തന്നെ ഒരു മുതിർന്ന നേതാവ് എന്ന് പറയുമ്പോൾ ചെറുപ്പം കൊണ്ട് പ്രായം കൊണ്ടല്ല, ഏറ്റവും മുതിർന്ന പദവിയിലിരിക്കുന്ന വ്യക്തി പാലക്കാട് മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു. അദ്ദേഹം പ്രചരണം നടത്തി എന്നുള്ള തരത്തിൽ നേതൃത്വത്തിന് മുന്നിലൊരു വിവരം എത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള സൂചനകൾ, അതായത് പല വ്യക്തികളെയും തന്നെ നേരിൽ കണ്ടുകൊണ്ട് തന്നെ പിന്തുണയ്ക്കണം എന്നുള്ള തരത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇന്നലെ ചേർന്ന തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ ഇത് ചർച്ചയാകുന്നത്. DCC president A തങ്കപ്പനും VK ശ്രീകണ്ഠനും രമ്യ ഹരിദാസും ഒക്കെ പങ്കെടുത്ത യോഗമായിരുന്നു ഇത്. ഈ യോഗത്തിലാണ് ഈ വിഷയം ചർച്ചയായത്. അത് ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ കഴിയില്ല. പുറത്തു നിന്നുള്ള ഒരു സ്ഥാനാർത്ഥി, പുറത്തു നിന്നുള്ള, അതായത് ഈ ജില്ലയിൽ നിന്നല്ല മറ്റൊരു ജില്ലയിൽ നിന്നുള്ള സ്ഥാനാർത്ഥി ഒരാൾ ഇവിടെ എത്തി പ്രചരണം നടത്തുക എന്ന് പറയുന്നത് DCC സംബന്ധിച്ചിടത്തോളം അവർ പോലും അറിയാത്ത ഒരു കാര്യമാണ്. ഇതിൽ കൃത്യമായിട്ടുള്ള നീരസം DCCക്കുണ്ട്. അത് KPCC അറിയിക്കുമെന്ന് അവർ അറിയിച്ചിട്ടുമുണ്ട്. ഇന്നലത്തെ യോഗത്തിലാണ് ഈ വിഷയം ചർച്ച ചെയ്തത്. ആ യോഗത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ സൂചനകൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. എന്തായാലും വടകരയിൽ ഷാഫി വിജയം ഉറപ്പിക്കുമ്പോൾ പാലക്കാട് ഇത്തവണ അതിശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ UDFന് നിർത്തേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതൊരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആണ് എന്നിരിക്കെ പോലും, കാരണം കഴിഞ്ഞ തവണ നമുക്കറിയാം ഈ ശ്രീധരനുമായി ഷാഫി വളരെ ശക്തമായ പോരാട്ടം നടത്തുകയും കുറഞ്ഞ വോട്ടുകൾക്കാണ് വിജയം കൊയ്തത്. എന്നിരിക്കെ പോലും ഇത്തവണ സി കൃഷ്ണകുമാർ തന്നെ BJP സ്ഥാനാർത്ഥിയായി വീണ്ടും എത്തുകയാണെങ്കിൽ ഇവിടുത്തെ മത്സരം കടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. UDF ഒരു ശക്തനായ കാൻഡിഡേറ്റിനെ നിർത്തിയിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ BJP ഇവിടെ നിന്ന് വിജയിക്കാനുള്ള സാധ്യത വരെയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നേതൃത്വം ഇതിനോടൊപ്പം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ വളരെ നേരത്തെ ഒരു വളരെ ഒരു എന്താ പറയാ ഒരു പക്വതയില്ലാത്തൊരു നിലപാടായി പോയി ഇത് എന്നുള്ളതാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.
നിഖിൽ പ്രമേഷിൻ്റെ റിപ്പോർട്ട് കേട്ടല്ലോ, 24 ന്യൂസിൽ വന്ന വാർത്തയാണ്. ഈ വാർത്തയിൽ പറയുന്ന ഉള്ളടക്കം മനസ്സിലായല്ലോ. അതായത് വടകരയിൽ shafi parambil ജയിക്കാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാലക്കാട്ടേക്ക് ഒരാൾ പുറപ്പെട്ടു. അയാൾ വടകരയിൽ ഷാഫി പറമ്പിലിൻ്റെ പ്രചരണ ചുമതലയുള്ള ആളാണ്. അത് കഴിഞ്ഞ് അവിടെ എത്തിയപ്പോൾ DCC നേതൃത്വം K Sreekandan ഉൾപ്പെടെയുള്ള ആളുകൾ എതിർപ്പറിയിച്ചു. ഇങ്ങനെ ആരും പുറത്തുനിന്ന് ഇങ്ങോട്ട് വരണ്ട എന്നുള്ളതാണ് നിർദ്ദേശം. ഇതിൽ ഉന്നയിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ നേതാവ്, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് വടകരയിൽ പ്രചാരണ ചുമതല വഹിച്ചിരുന്ന ആളാണ് എന്നും അവിടെ ഉണ്ടാക്കിയ ദോഷം, അതായത് ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ആർജിക്കാൻ വേണ്ടി വളഞ്ഞ വഴിയിലൂടെ ചില തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങൾ അവിടെ പയറ്റിയിരുന്നു. അതുണ്ടാക്കുന്ന ദോഷം പാലക്കാട്ട് കോൺഗ്രസ് വഹിക്കേണ്ടി വരും. പാലക്കാട്ട് കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന ഹിന്ദു സവർണ വോട്ടുകൾ അകറ്റി നിർത്തുന്ന നിലയിലേക്ക് അവിടുത്തെ പ്രചരണ രീതി പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ബന്ധമുള്ള ഒരാൾ പാലക്കാട്ടേക്ക് വന്നാൽ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള തരത്തിലാണ് DCC നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. അവർ അങ്ങനെയുള്ള ഇടപെടൽ വേണ്ട എന്ന് നിർദ്ദേശിക്കാനുള്ള അടിസ്ഥാന കാരണവും അതാണ് എന്നാണ് പറയുന്നത്. എന്തായാലും അതാരാണ് ഏതാണ് എന്നും നമുക്കറിയില്ല. ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ ഇത് സംബന്ധിച്ചൊരു വാർത്ത കൂടിയുണ്ട്. അതുകൂടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ദേശാഭിമാനിയാണ്, CPM-ൻ്റെ മുഖപത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം അത് വായിക്കാതിരുന്നത്. എന്നാൽ 24 ന്യൂസ് പോലെ ഒരു ചാനലിലും മറ്റ് ചില പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലും ഈ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച ചില വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് ഒരു കൺഫർമേഷൻ കിട്ടിയ സ്ഥിതിക്ക് ദേശാഭിമാനിയിലെ വാർത്ത ഞാൻ വായിക്കാം. പിന്തുണ അഭ്യർത്ഥിച്ച് രാഹുൽ മാങ്കൂട്ടം, ഷോ വേണ്ട എന്ന് DCC.
പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരും മുന്നേ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ പിന്തുണ തേടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് rahul mangoottathil. ശനിയാഴ്ച കോൺഗ്രസ് നേതാവ് സി ചന്ദ്രന്റെ മകന്റെ വിവാഹ സൽക്കാരത്തിനെത്തിയ രാഹുൽ കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെയും കണ്ട് പിന്തുണ അഭ്യർത്ഥിച്ചു. ഒപ്പം SNDP NSS നേതാക്കളെയും കണ്ടു. shafi parambil MLAയുടെ പിന്തുണയോടെയായിരുന്നു രാഹുലിൻ്റെ നടപടികൾ. എന്നാൽ ഞായറാഴ്ച ചേർന്ന DCC ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ രാഹുലിനെതിരെ രൂക്ഷ വിമർശനമാണ് വിവിധ ഗ്രൂപ്പുകളിൽ നിന്ന് ഉണ്ടായത്. DCC president A തങ്കപ്പനും VK Sreekandan MPയും രാഹുലിനെതിരെ ആഞ്ഞടിച്ചു. രാഹുലിൻ്റെ പതിവ് ഷോ പാലക്കാട് വേണ്ട, ആദ്യം തെരഞ്ഞെടുപ്പ് ഫലം വന്നോട്ടെ എന്ന് ഇരുവരും യോഗത്തിൽ പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് നടക്കുമോ എന്നത് ആദ്യം അറിയട്ടെ, പിന്നീടല്ലേ സ്ഥാനാർത്ഥി നിർണയം, അത് കഴിഞ്ഞിട്ട് മതി എടുത്തുചാട്ടം എന്ന് മറ്റു നേതാക്കളും പ്രതികരിച്ചു. ഇത്തരം നടപടികൾക്ക് ആരും കൂട്ടുനിൽക്കരുത് എന്ന് നേതാക്കൾക്ക് DCC മുന്നറിയിപ്പും നൽകി. വടകരയിൽ ജയിക്കുമെന്നും പാലക്കാട് ആര് UDF സ്ഥാനാർത്ഥിയാകണം എന്നും താൻ തന്നെ തീരുമാനിക്കുമെന്നുമാണ് ഷാഫിയുടെ നിലപാട്. എന്നാൽ അധിക ആത്മവിശ്വാസം വേണ്ട എന്നാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുന്നറിയിപ്പ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിൽ ഒരു കീഴ്വഴക്കമുണ്ട്. MP ആയാലും MLA ആയാലും ജനപ്രതിനിധികളായിരിക്കുന്ന ആളുകൾ സ്ഥാനമൊഴിയുമ്പോൾ അവിടെ പിന്നാലെ ആര് വരണം എന്നത് നിർദ്ദേശിക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ നിലവിലുണ്ട്. ഇപ്പോൾ MP ആണെങ്കിൽ അദ്ദേഹം പിന്നീട് മത്സരിക്കുന്നില്ലെങ്കിൽ അവിടെ പകരക്കാരൻ ആരാകണമെന്ന് അദ്ദേഹത്തിന് നിർദ്ദേശിക്കാം. DCC പ്രസിഡന്റുമാരുടെ കാര്യത്തിൽ പോലും അതുണ്ട്. എപ്പോഴും നടക്കണമെന്നില്ല. കണ്ണൂരിൽ K Sudhakaran താൻ മത്സരിക്കാനില്ല എന്ന് പ്രഖ്യാപിച്ച് പകരം ഒരാളെ നിർദ്ദേശിച്ച് അത് അംഗീകരിക്കാത്ത സാഹചര്യം വരികയും സുധാകരൻ തന്നെ മത്സരിക്കാൻ ഇറങ്ങി പുറപ്പെടേണ്ടി വരികയും ചെയ്ത സാഹചര്യം. അങ്ങനെ ഒരു രീതി അവിടെയുണ്ട്. അങ്ങനെ പാലക്കാട്ട് shafi parambil ഇനി വടകരയിൽ ജയിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പകരം ആര് എന്നത് സംബന്ധിച്ച് അദ്ദേഹത്തിന് നിർദ്ദേശിക്കാം എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. അതുപ്രകാരം shafi parambil Rahul മാങ്കൂട്ടത്തെ നിർദ്ദേശിക്കും. അങ്ങനെയുള്ള ഒരുക്കങ്ങളാണ് അവിടെ നടക്കുന്നത്. അതിന് മുന്നോടിയായി രാഹുൽ മാങ്കൂട്ടം അവിടെ പോയി ചില ആളുകളെ ക്യാൻവാസ് ചെയ്യാനാണ്, സാമുദായിക മത സാമുദായിക പ്രതിനിധികളെ ക്യാൻവാസ് ചെയ്തുകൊണ്ട് പാർട്ടിയിലെയും ചില പ്രധാനപ്പെട്ട ആളുകളെ സമീപിച്ചുകൊണ്ട് ചില നീക്കങ്ങൾ നടത്തിയത് എന്നാണ് ഈ വാർത്തകൾ വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ എന്താണ് പാലക്കാട്ടെ സ്ഥിതി എന്നുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നത് നന്നായിരിക്കും. പാലക്കാട്ട് കോൺഗ്രസിൻ്റെ നിലവിലെ സാഹചര്യം എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടത്. കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ shafi parambil ചുരുങ്ങിയ ഭൂരിപക്ഷത്തിന് വിജയിച്ച മണ്ഡലമാണ്. 3000-ഓളം ഭൂരിപക്ഷം മാത്രം ആണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതിൽ തന്നെ പലപ്പോഴും നമുക്ക് NN കൃഷ്ണദാസിനെ പോലുള്ളവർ പരസ്യമായി തന്നെ പറഞ്ഞ കാര്യമുണ്ട്, esreedharan എ പോലൊരു BJP സ്ഥാനാർത്ഥി വിജയിച്ചു പോകാനുള്ള സാഹചര്യം വന്ന സമയത്ത് LDFൻ്റെ ഭാഗത്ത് നിന്ന് ക്രോസ് വോട്ടിംഗ് അവിടെ സംഭവിച്ചു. ആ പിന്തുണയോടുകൂടിയാണ് ഈ 3000 വോട്ടിൻ്റെ ഭൂരിപക്ഷം അവിടെ ഷാഫി പറമ്പിലിന് ലഭ്യമായത് എന്നുള്ളതാണ് ഒരു കാര്യം. ഈ രാഷ്ട്രീയ സാഹചര്യം അവിടെയുണ്ട്. എന്നാൽ വടകരയിൽ ഷാഫി പറമ്പിലിന് ഇതുവരെ ഉണ്ടായിരുന്ന ഇമേജിനെ പൊളിക്കും വിധത്തിലുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണ് അവിടെ നടന്നത്. സാമുദായിക മത സങ്കുചിത ഭാവത്തോടു കൂടിയുള്ള രാഷ്ട്രീയ പ്രചരണ രീതി അവിടെ ഉണ്ടായി എന്നുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം നിലവിലുണ്ട്. അതുകൊണ്ട് വടകരയിലേക്ക് പാലക്കാട്ട് നിന്ന് പോയ ഷാഫിയല്ല ഇനി ജയിച്ചാലും തോറ്റാലും തിരിച്ചു വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പഴയതുപോലെയുള്ള സർവ്വമേഖലയിൽ നിന്നുമുള്ള മത സാമുദായിക അതീതമായുള്ളൊരു പിന്തുണ ഷാഫിക്കിനി അവിടെ നിന്ന് ലഭിക്കുമോ എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. ഈ ഘട്ടത്തിൽ CPM അതിനെ ആ നിലയിൽ വളരെ ലൂസായ നിലയിൽ ഇനി കാണാനും സാധ്യതയില്ല. അതുകൊണ്ടാണ് ഇനി രാഹുൽ മാങ്കൂട്ടം വരുമ്പോൾ ഏത് രീതിയിലുള്ള പ്രതിസന്ധിയാണ് അവിടെ നേരിടാൻ പോകുന്നത് എന്നുള്ള ചർച്ചകൾ വരുന്നത്. ഇനി വന്നാൽ തന്നെ നമുക്കറിയില്ല വരുമെന്ന്, ഒരു സാങ്കല്പിക ചർച്ചയാണല്ലോ അവിടെ നടക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. അവിടെ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിൽ shafi parambil 3 തവണയായി അവിടെ നിന്ന് MLA ആയി തെരഞ്ഞെടുക്കപ്പെടുന്നു. ഈ ഘട്ടത്തിൽ കഴിഞ്ഞ 3 തവണത്തെ വോട്ട് നില എന്താണ് എന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. 2011 ഷാഫി ആദ്യമായി അവിടെ മത്സരിക്കുന്നത്. അന്ന് KK ദിവാകരനായിരുന്നു അവിടെ CPM സ്ഥാനാർത്ഥി. അതുവരെ CPM വളരെ ബുദ്ധിമുട്ടില്ലാതെ ജയിച്ചു കയറാൻ പല സമയത്തും കഴിഞ്ഞിരുന്ന ഒരു മണ്ഡലമാണ്. എന്നാൽ ഷാഫി പറമ്പിലിൻ്റെ ഇമേജും അദ്ദേഹത്തിൻ്റെ വരവും ഒക്കെ കോൺഗ്രസിനും UDFിനും അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കി. അങ്ങനെ 2011 shafi parambil ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി അവിടെ വിജയിക്കുന്നു. 47,641 വോട്ടാണ് അന്ന് അദ്ദേഹം നേടിയത്. 42.41%. KK Divakaran LDFന് വേണ്ടി 40,232 വോട്ട് നേടി, 35.82% വോട്ട്. C ഉദയഭാസ്കറാണ് BJPക്ക് വേണ്ടി മത്സരിച്ചത്. 22,317 വോട്ടാണ് അദ്ദേഹം നേടിയത്, 19.86% വോട്ട്. ഭൂരിപക്ഷം, ഷാഫി പറമ്പിലിൻ്റെ ഭൂരിപക്ഷം 7,403 വോട്ടാണ്. എന്നാൽ 2016 വരുമ്പോൾ ഷാഫി ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നുണ്ട്. shafi parambil 57,559 വോട്ടാണ് അവിടെ നേടിയത്, 41.77% വോട്ട്. ആ തെരഞ്ഞെടുപ്പിൽ sobha surendran ജയിക്കാൻ ചാൻസ് ഉണ്ട് എന്ന പ്രചാരണത്തോടുകൂടി മത്സരിച്ച തെരഞ്ഞെടുപ്പാണ്. അങ്ങനെ BJP സ്ഥാനാർത്ഥിയായ sobha surendran രണ്ടാം സ്ഥാനത്തെത്തി 40,076 വോട്ട് നേടി, 29.08% വോട്ടാണ്. തുലോം അകലെയാണ് BJP സ്ഥാനാർത്ഥി UDF സ്ഥാനാർത്ഥിയേക്കാൾ. മൂന്നാം സ്ഥാനത്ത് NN കൃഷ്ണദാസാണ് എത്തിയത്, 38,675 വോട്ട്, 28.07%, ഭൂരിപക്ഷം 17,483. എന്നാൽ 2021 ആകുമ്പോഴേക്കും ഷാഫിയുടെ ഭൂരിപക്ഷം ഏറ്റവും കുറഞ്ഞ നിലയിലേക്ക് എത്തുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഷാഫി 54,079 വോട്ട് നേടി, 36.06% വോട്ട് നേടി. esreedharan BJPയുടെ സ്ഥാനാർത്ഥി 50,220 വോട്ട് നേടി, 35.34% വോട്ട്. LDFൻ്റെ CPIM വേണ്ടി മത്സരിച്ച CP Pramod 36,433 വോട്ടാണ് നേടിയത്. താരതമ്യേന ദുർബലനായൊരു സ്ഥാനാർത്ഥിയാണ് CPM അവിടെ മത്സരിച്ചത് എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. ഈ ശ്രീധരൻ്റെ വരവ് വലിയ കോലാഹലമുണ്ടാക്കിയ രാഷ്ട്രീയ സാഹചര്യമായിരുന്നു, നമുക്ക് ഓർമ്മയുണ്ട്. അന്ന് shafi parambil 3,859 വോട്ടിനാണ് വിജയിച്ചത്. അത് വളരെ അദ്ദേഹത്തിൻ്റെ 3 തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കുറഞ്ഞ വോട്ടാണ്. മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പിൽ CPIM cross voting അവിടെ ഈ ശ്രീധരൻ്റെ ഭീഷണിയെ മറികടക്കാൻ വേണ്ടി ഷാഫി പറമ്പിലിന് അനുകൂലമായി ചെയ്തു എന്നുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ദിവസം തന്നെ ഒരുപക്ഷെ കൈരളി TV-യിൽ തന്നെ NN Krishnadas ഇക്കാര്യം, ഈ സാധ്യത മുൻകൂട്ടി വിശദീകരിച്ചിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. AK ബാലൻ പിന്നീടത് പറയുകയുണ്ടായി. അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് പാലക്കാട്ടുള്ളത്. ഈ ഘട്ടത്തിലാണ് പുതിയ ഇനി shafi parambil വിജയിക്കുകയാണെങ്കിൽ എന്നുള്ള ഒരു സാങ്കല്പിക ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിലയിരുത്തുന്നതാണ്. shafi parambil വിജയിക്കുകയും പകരം ഉപതെരഞ്ഞെടുപ്പ് വരികയും ചെയ്താൽ അവിടെ നേരിടാനിടയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം, ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ പാലക്കാട്ടും വടകരയിലും BJP Congress ഡീലുണ്ട് എന്ന മട്ടിലുള്ള ചർച്ച കൂടി CPIM ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. പാലക്കാട്ട് തിരിച്ചു സഹായിക്കാനും വടകരയിൽ BJPയുടെ വോട്ട് ഷാഫി പറമ്പിലിന് അനുകൂലമായി ചെയ്യാനുമുള്ള ഡീലുണ്ടായിരുന്നു എന്നുള്ള ആരോപണം കൂടി ആ ഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. ചിലപ്പോൾ അതിലേക്കൊക്കെ പുതിയ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാവുന്ന വിധത്തിൽ ഷാഫി ജയിക്കുകയാണെങ്കിൽ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് പോകും. അങ്ങനെ ഒരു സാഹചര്യം അവിടെ സംശയകരമായി നിലനിൽക്കുന്നുമുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. BJPക്ക് കുറച്ച് വോട്ടുണ്ടായാലും അവിടെ വിജയിക്കാവുന്നതാണ്. ഷാഫിയുടെ വിജയം BJPയെ സഹായിക്കുന്ന തരത്തിലാണ് എന്നുള്ള ആരോപണത്തെ സാധൂകരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും ആ ഘട്ടത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ. അപ്പോഴാണ് rahul mangoottathil അങ്ങോട്ട് വരുന്നു എന്നുള്ള വാർത്തകൾ കൂടി ഇപ്പോൾ വരുന്നത്. എങ്ങനെയാണ് ഈ രാഷ്ട്രീയ സാഹചര്യം ഇനി പരിണാമ വിധേയമാകാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്കുണ്ടാകുന്ന ആകാംക്ഷ. ആ ആകാംക്ഷ പരിഹരിക്കപ്പെടുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.